നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കഴിഞ്ഞ കുറേ നാളായി നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ വലിയ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യപ്പെടുന്നു. അതായത് ഒരു ക്ഷേത്രത്തിൽ, ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് തീർത്ഥാടകർ ഓരോ ദിവസവും വന്നു പോകുന്ന ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ കൂട്ടബലാത്സംഗവും കൂട്ട കൊലപാതകവും ഒക്കെ നടന്നിട്ടുണ്ടെന്നും താൻ തന്നെയാണ് നൂറുകണക്കിന് മൃതദേഹങ്ങൾ ഇവിടെ ഈ ഹിന്ദുക്കൾ പരമ പവിത്രമായി കാണുന്ന ഈ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് കുഴിച്ചിട്ടത് എന്നുമൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരാൾ രംഗത്ത് വരുന്നു. അത് ഏറെ നാൾ വാർത്താമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു. ഈ ആരോപണങ്ങൾ അന്വേഷിക്കാനായി ഒരു SIT രൂപീകരിക്കപ്പെടുന്നു. SITയുടെ അന്വേഷണത്തിൽ ഈ ആരോപണങ്ങളെല്ലാം പൊള്ളയാണ് എന്ന് തെളിയുന്നു. SIT ഇപ്പോൾ ഈ ആരോപണങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചന എന്ത് എന്ന അന്വേഷണത്തിലാണ്. ഈ ആരോപണങ്ങൾ ഉന്നയിച്ച മുൻ ശുചീകരണ തൊഴിലാളി പറഞ്ഞിടത്തെല്ലാം മീറ്റർ കണക്കിന് ആഴത്തിൽ കുഴിച്ചു നോക്കിയിട്ടും ഒരു തെളിവും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഈ ആരോപണത്തെ പിന്താങ്ങാനായി ഒരു മിസ്സിംഗ് കേസുമായി എത്തിയ സുജാത ഭട്ട് എന്ന വയോധിക താൻ പറഞ്ഞതെല്ലാം കള്ളക്കഥയാണ് എന്ന് SITക്ക് മുമ്പാകെ സമ്മതിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഈ ധർമ്മസ്ഥലയുടെ ഈ അജണ്ട മുഴുവൻ, ധർമ്മസ്ഥലയ്ക്കെതിരായിട്ടുള്ള അജണ്ട മുഴുവൻ പൊളിഞ്ഞത്. അതിനുശേഷം SIT ആരാണ് ഈ അജണ്ട തയ്യാറാക്കിയത്, എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ അജണ്ട തയ്യാറാക്കിയത്, ഇതിലെന്തെങ്കിലും ക്രിമിനൽ ഗൂഢാലോചനയുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. ഈ അന്വേഷണത്തിലാണ് ഇപ്പോൾ മലയാളിയായ മനാഫിൻ്റെ പേര് പലതവണ എടുത്ത് പരാമർശിക്കപ്പെട്ടത്. അതായത് മനാഫ് തന്നെയാണ് നേരത്തെ താൻ ധർമ്മസ്ഥലയിലെ നിഗൂഢതകൾ പൊളിക്കുമെന്നൊക്കെ പറഞ്ഞ് ഒരു നന്മ മരം എന്ന കണക്ക് സുജാത ഭട്ടിനെ കൊണ്ടുവന്നത് ഞാനാണ്, സുജാത ഭട്ടിനെ സംരക്ഷിക്കുന്നത് ഞാനാണ്, സുജാത ഭട്ട് നമ്മുടെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ട് എന്നൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ വന്നിരുന്ന് പറയുക. ഈ തലയോട്ടി എന്ന് പറയുന്നത് എനിക്കറിയാവുന്ന തലയോട്ടിയാണ്, ഇത് കുഴിച്ചെടുത്തപ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നു, തലയോട്ടിയുടെ പിന്നിലുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വീമ്പിളക്കലുമായി മനാഫ് ധർമ്മസ്ഥലയ്ക്കെതിരെ വലിയ രീതിയിലുള്ള നുണക്കൊട്ടാരം ഇവിടെ ഇരുന്ന് നെയ്യുകയായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് മലയാളിയായ മനാഫ് അവിടെ ധർമ്മസ്ഥലയിൽ പോയി ഇടപെട്ടത് എന്നത് ഇപ്പോഴും ദുരൂഹമാണ്. അപ്പോൾ തന്നെ ഈ മനാഫിനെതിരെ അന്വേഷണം വരുമെന്നും മനാഫ് പിടിക്കപ്പെടുമെന്നുമൊക്കെ നമ്മളെല്ലാം വിചാരിച്ചതാണ്, വിലയിരുത്തിയതാണ്. ഇപ്പോൾ ഇതാ മനാഫ് ഇന്ന് രാവിലെ SITയുടെ ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് മനാഫിനോട് ചെല്ലാൻ പറഞ്ഞത്. പക്ഷേ മനാഫ് മടിച്ച് മടിച്ച് ഇന്നാണ് പോയത്. ഇന്നും രാവിലെ 10 മണിക്ക് എത്താൻ പറഞ്ഞ മനാഫ് ഇന്നെത്തിയത് 12 മണിക്കാണ്. എന്തായാലും മനാഫിനെ കേന്ദ്രീകരിച്ച് SIT അറിയാൻ ആഗ്രഹിക്കുന്നത് ആ തലയോട്ടിയെക്കുറിച്ചാണ്. ഈ തലയോട്ടി ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി? അതായത് ശുചീകരണ തൊഴിലാളി ഒരു ദിവസം ഒരു തലയോട്ടിയും പൊക്കി പിടിച്ചുകൊണ്ടാണ് കോടതിയിൽ പോയി, ഇതാ ഞാനാണ് ഈ മൃതദേഹങ്ങളെല്ലാം കുഴിച്ചു മൂടിയത്, അതിൻ്റെ തെളിവായി ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞൊരു തലയോട്ടി മേശപ്പുറത്ത് വെച്ചു കൊടുത്തത്. ആ തലയോട്ടി മാത്രമേ പോലീസിന് കിട്ടിയിട്ടുള്ളൂ, മറ്റൊന്നും കിട്ടിയിട്ടില്ല. ഇതാരുടെ തലയോട്ടിയാണ്? എവിടെ നിന്നാണ് ഈ തലയോട്ടി ഇവർക്ക് കിട്ടിയത്? ഈ തലയോട്ടിക്ക് പിന്നിലുള്ള കഥ എന്താണ്? ഇതാണ് ഇപ്പോൾ SIT പ്രാഥമികമായി അന്വേഷിക്കുന്നത്. കാരണം ഇതിനെക്കുറിച്ചുള്ള ഉത്തരം കിട്ടിയാൽ ഇനി അങ്ങോട്ടുള്ള ചോദ്യങ്ങളുടെ കുരുക്കഴിക്കുക എളുപ്പമാണ് എന്ന് SIT ധരിച്ചിട്ടുണ്ട്. അവർ അതിനൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പ്ലാനിൻ പ്രകാരമാണ് ഇന്ന് മനാഫിനെ വിളിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും മണിക്കൂറുകൾ മനാഫിനെ ചോദ്യം ചെയ്യുന്നത് നീളുമെന്ന് വ്യക്തമാണ്. മനാഫ് ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റിലായാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം മനാഫിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്ന് വ്യക്തമാണ്. കേരളത്തിലെ ഓരോ ജില്ലയിലും ധർമ്മസ്ഥലയ്ക്കെതിരായ ആക്ഷൻ കമ്മിറ്റികൾ രൂപീകരിക്കാൻ മുന്നിട്ടിറങ്ങിയ ആളാണ് മനാഫ്. എന്തിനു വേണ്ടിയിട്ടാണ് മനാഫ് ഈ പറയുന്ന രീതിയിൽ ഒരു ലോറിയും ഒന്നോ രണ്ടോ ലോറിയുമായി ലോജിസ്റ്റിക്സ് ബിസിനസ് നടത്തുന്ന മനാഫ് ഇങ്ങനെയുള്ള പല കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അന്യമതസ്ഥനായ മനാഫ് ഈ ക്ഷേത്രത്തിനകത്തെ കാര്യങ്ങളിൽ എന്ത് കാര്യം എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മാത്രമല്ല, ഈ അർജുൻ എന്ന ലോറി ഡ്രൈവറും ഈ മനാഫിൻ്റെ ലോറിയുമൊക്കെ അപകടപ്പെട്ടുന്ന സമയത്ത് കർണാടകയിലെ നിയമ സംവിധാനങ്ങൾക്കെതിരെയും സർക്കാർ സംവിധാനങ്ങൾക്കെതിരെയും ഈ മനാഫും ചില സംഘാംഗങ്ങളും ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങൾ അന്ന് മുതൽ തന്നെ സംശയത്തിൻ്റെ ദൃഷ്ടി പതിഞ്ഞതാണ്. അതിൻ്റെയൊക്കെ ഒരു കുരുക്കഴിക്കലാണ് ആയിരിക്കും ഇപ്പോൾ നടക്കുക എന്ന് വ്യക്തമാണ്. മനാഫ് ഒരു കാര്യം വ്യക്തമാണ്, മനാഫ് ആരുടെയൊക്കെയോ ഏജന്റാണ്. ഈ ഏജന്റ് എന്ന നിലയിൽ മനാഫ് പ്രവർത്തിക്കുന്നത് ഒരു വലിയ നിയമവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ നിയമവിരുദ്ധ പ്രവർത്തനം എന്ത് എന്ന് SITയുടെ അന്വേഷണത്തിൽ വെളിപ്പെടും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മനാഫിനെ ഇടിച്ചു പിഴിയുന്ന ഒരു പ്രവർത്തനം SIT ആരംഭിച്ചു എന്ന് തന്നെ പറയണം. തത്ത പറയും പോലെ മനാഫിനെ അറിയാവുന്നതെല്ലാം പറഞ്ഞാൽ ഈ ധർമ്മസ്ഥല ഗൂഢാലോചനയ്ക്ക് പിന്നിലെ ദുരൂഹതകൾ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കുരുക്കഴിയുമായിരിക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.